ഹായ്, ഇന്ന് കളർഫുൾ ആയിട്ടുള്ള കുറച്ച് ഫ്ലവേഴ്സ് ഒന്ന് കണ്ടാലോ? അപ്പോൾ ഇതാ ഈ ചെയ്തെടുത്തേക്കുന്ന ഫ്ലവേഴ്സ് എല്ലാം നമ്മുടെ ഫോം ഷീറ്റിൽ നിന്നുണ്ടാക്കിയെടുത്തതാണ്. എന്നും വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ടുള്ള ഫ്ലവേഴ്സാണ് ചെയ്യാറ്. ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് നമ്മുടെ ഗ്ലിറ്റർ ഫോം ഷീറ്റ് കൊണ്ടുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് നമ്മൾ ഫ്ലവർ ഉണ്ടാക്കി വെറുതെ അങ്ങനെ പൂവായിട്ട് സെറ്റ് ചെയ്യല്ല, ഇന്ന് നമുക്ക് കുഞ്ഞു കുട്ടികൾക്കൊക്കെ സെറ്റാവുന്ന രീതിയിൽ ക്യൂട്ടായിട്ടുള്ള ഹെയർ ക്ലിപ്സ് ആണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ നല്ല ഡാർക്ക് പിങ്ക് കളറിലുള്ള ഒരു ഗ്ലിറ്റർ ഫോം ഷീറ്റ് എടുത്തിട്ടുണ്ട്. അതിനെ നമുക്കിതിൻ്റെ പുറകുവശം വെച്ചിട്ട് ഒന്ന് ഇതുപോലെ റൗണ്ട് ഷേപ്പിലൊന്ന് സ്കെച്ച് ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇതാ നല്ല കറക്റ്റ് റൗണ്ട് ഷേപ്പ് തന്നെ ആയിരിക്കണം കട്ട് ചെയ്തെടുക്കേണ്ടത്. അതിനെ നമുക്കിതുപോലെ കറക്റ്റായിട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റേതാ ഒരു വശം കുറച്ചുള്ളിലോട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത വശവും അതേ സെയിം അളവിൽ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ദാ ഈ ഒരു വശം, അതായത് ഒരു നാല് പീസായിട്ട് ഫസ്റ്റ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു പീസും കൂടെ എനിക്ക് കട്ട് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ എല്ലാ അതിൻ്റെ എല്ലാ ഒരു വശവും ഈക്വൽ ആണോ എന്ന് നമുക്കൊന്ന് കൈ കൊണ്ട് പിടിച്ചു നോക്കിയതിന് ശേഷം മാത്രമേ കട്ട് ചെയ്ത് കൊടുക്കാവൂ. അല്ലെങ്കിൽ എല്ലാ പീസും സെപ്പറേറ്റ് വലുതും ചെറുതും ഒക്കെ ആയി പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ നാല് പീസിനെയും വീണ്ടും ഇതുപോലെ ചെറിയ പീസുകളാക്കി എടുക്കാം. ഇതുപോലാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടിൻ്റെ ആ ഒരു രണ്ട് വശവും ഒന്ന് ജോയിൻ ചെയ്ത് പിടിച്ചിട്ട് ഒരുപോലെ ആണോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം സെൻട്രൽ പിടിച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക ഉള്ളിലോട്ട്. അതുപോലെ എല്ലാ പീസും നമുക്ക് കട്ട് ചെയ്തെടുത്താൽ ഈക്വലായിട്ട് തന്നെ എല്ലാ പീസും കട്ടായിട്ട് കിട്ടും. ഇനി നമുക്ക് ഇതിനൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണ്ടേ നമ്മുടെ ഫ്ലവറിൻ്റെ ആ ഒരു ഡിസൈനിൽ. അതിനായിട്ട് ഇതുപോലെ ഒന്ന് വളച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. ആ സെൻട്രൽ പോർഷൻ്റെ അവിടെ നിന്ന് ഒന്ന് വളച്ച് താഴോട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ആ ഒരു രീതിയിലാണ് കേട്ടോ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിനെ ഇങ്ങേ വശവും ഇതേപോലെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റ് ഫ്ലവറിൻ്റെ ഷേപ്പിൽ തന്നെ ആയി കിട്ടും. ഇപ്പോൾ ഇതാ ഈ ഒരു ഫോം ഷീറ്റ് ഫുള്ളായിട്ട് തന്നെ വെറും പത്ത് രൂപ മാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ. ഒരു ഫോം ഷീറ്റിൽ നിന്ന് തന്നെ നമുക്ക് ഒത്തിരിയേറെ ഹെയർ ക്ലിപ്സിനുള്ള ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുക്കാം. ഹെയർ ക്ലിപ്സ് തന്നെ ചെയ്യണമെന്നൊന്നുമില്ല, നമുക്ക് പൂക്കളായിട്ട് സെറ്റ് ചെയ്യാനും നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഞാൻ ദാ ഇതുപോലെ നമ്മുടെ പൂവിൻ്റെ ഇതളുകൾ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അതായത് രണ്ടാമത്തെ ഈ ഒരു വശം ഉണ്ടല്ലോ, അതും കൂടി ഒരേ ലെവലിൽ തന്നെ നല്ല നീറ്റായിട്ട് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഒരു ഫ്ലവർ. ഇനി നമുക്കതിൻ്റെ നടുക്കായിട്ട് ഒന്ന് വിരിഞ്ഞിരിക്കുന്ന രീതിയിൽ ആയി കിട്ടാനായിട്ട് ഇതുപോലെ സിഗരറ്റ് ലാമ്പോ മെഴുകുതിരിയിലോ ജസ്റ്റ് ഒന്ന് പിടിച്ചു കൊടുക്കുക. അത് ദാ കൈ കൊണ്ട് ഉള്ളിലോട്ടൊന്ന് വലിച്ച് വളച്ച് വയ്ക്കുക, അത്രയേ ഉള്ളൂ. ഇപ്പോൾ സിഗരറ്റ് ലാമ്പ് ഇല്ലെങ്കിൽ നമുക്ക് അയൺ ബോക്സിലും ഈസി ആയിട്ട് നല്ല വിടർന്ന് നിൽക്കുന്ന പൂവിൻ്റെ ഷേപ്പിൽ തന്നെ ഈ ഒരു ഫോം ഷീറ്റിൻ്റെ ആ ഒരു ഫ്ലവർ കട്ട് ചെയ്തിട്ട് ഒന്ന് പിടിച്ചു കൊടുത്താൽ കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ സിഗരറ്റ് ലാമ്പ് കൊണ്ടാണ് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ നല്ല വിടർന്നിരിക്കുന്ന ഷേപ്പിൽ നല്ലതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ നടുക്കായിട്ട് ഒരു വേറൊരു കളറിൽ നമുക്ക് ഫോം ഷീറ്റും കൂടെ കൊണ്ടിട്ട് ഒരു ഡിസൈൻ ചെയ്തെടുക്കാവേ. അപ്പോൾ അതിനായിട്ട് എടുക്കുന്നത് ഒരു യെല്ലോ കളറിലുള്ള ഫോം ഷീറ്റാണ്, ഗ്ലിറ്റർ ഇല്ലാത്തത്. ഇനി ഇതിനെയും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ചെയ്തിരുന്ന റൗണ്ട് സൈസിനെക്കാട്ടിലും കുറച്ചും കൂടി വിഡ്ത്ത് കുറഞ്ഞ റൗണ്ട് സൈസിലുള്ള എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുക. അതിനെ കറക്റ്റായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാവേ. ഇപ്പോൾ നമുക്ക് ഫോം ഷീറ്റിൽ, ഫോം ഷീറ്റ് ഇല്ലെങ്കിൽ ഫെൽറ്റ് ഷീറ്റിൽ ഒക്കെ ഇതുപോലെ ചെയ്തെടുക്കാം. നല്ല ഭംഗിയായിരിക്കും. ഫെൽറ്റ് ഷീറ്റിനും വെറും പത്ത് രൂപയ്ക്ക് മാത്രമേ ഷോപ്പിലൊക്കെ ആവുന്നുള്ളൂ കേട്ടോ. ഇനി നമുക്കിതാ ഈ ഒരു ഫ്ലവറും നമ്മൾ ആദ്യം ചെയ്തിരുന്ന അതേ മെത്തേഡിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ ഒരു പീസ് ഉണ്ടല്ലോ, ഒരു പീസിൻ്റെ ഹാഫ് പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഗ്ലൂ ഒട്ടിച്ച് കൊടുക്കാൻ പോവാണ്. ഇപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് ഫെവിബോണ്ട് ഗ്ലൂ ആണ്. നമുക്ക് ഹോട്ട് ഗ്ലൂ വെച്ചിട്ടും നീറ്റായിട്ട് എളുപ്പം ഒട്ടിച്ചെടുക്കാം. ഇത് വെച്ചിട്ടും നല്ല നീറ്റായിട്ട് ഒട്ടിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതാ നമ്മുടെ ഈ ഒരു യെല്ലോ കളർ ഫ്ലവർ ചെയ്തിരുന്നില്ലേ, അതും നമ്മൾ ആദ്യം ചെയ്തിരുന്ന ആ ഒരു ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്ന ആ ഒരു ഷേപ്പ് നമുക്ക് ആക്കി കൊടുക്കാം. അതിനായിട്ട് ഇതുപോലെ സിഗരറ്റ് ലാമ്പ് കൊണ്ട് അതിൻ്റെ പുറകിലോട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഹീറ്റ് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് വളച്ച് വളച്ച് ഉള്ളിലോട്ടൊന്ന് കയറ്റി കൊടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ പുറകു ഭാഗം അധികം ഒന്ന് പൊന്തി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും കൂടെ ഒന്ന് ഹീറ്റ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറകിലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഫസ്റ്റ് ചെയ്തിരുന്ന പൂവിൻ്റെ നടുക്കായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതുപോലെ ഒരു പേളിൻ്റെ ഒരു വലിയ സൈസുള്ളൊരു മുത്തെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിൻ്റെ നടുക്കായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞു. എളുപ്പ പണിയല്ലേ, ഈസി ആയിട്ട് നമുക്ക് കുഞ്ഞു കുട്ടികളൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഡ്രസ്സിന് മാച്ചായിട്ട് ഇതുപോലത്തെ ഹെയർ ക്ലിപ്പുകൾ എളുപ്പം തന്നെ സെറ്റ് ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഫോം ഷീറ്റൊക്കെ വീട്ടിലിരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എളുപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു ടൈപ്പ് ഫ്ലവർ മാത്രമല്ല, നമുക്ക് റോസോ ടുലിപ്പോ സൺഫ്ലവറോ ഏത് ടൈപ്പിലുള്ള ഫ്ലവർ ആണെങ്കിലും നമ്മുടെ ഫോം ഷീറ്റ് കൊണ്ട് നമുക്ക് നീറ്റായിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഹോട്ട് ഗ്ലൂവിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഈ ഒരു ടൈപ്പ് ഗ്ലൂ നമ്മുടെ ഫെവിബോണ്ടിൻ്റെ ഗ്ലൂ ആയാലും നല്ല ഈസി ആയിട്ട് നമുക്ക് നല്ലതുപോലെ ഡ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. അതുപോലെ ഞാൻ അതുപോലെ ഒട്ടിച്ചെടുത്തത് ക്ലിപ്പുകളാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതാ ഞാനിതുപോലെ നല്ല ക്യൂട്ടായിട്ടുള്ള കളർഫുൾ ആയിട്ടുള്ള ഒത്തിരി ക്ലിപ്പുകൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ഉണ്ടാക്കിയ നമ്മുടെ ഹെയർ ക്ലിപ്പ് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹെയർ ക്ലിപ്സുകൾ ഉണ്ടാക്കി കൊടുക്കണം. ഞാൻ ജസ്റ്റ് ഇതാ ഇതിപ്പോൾ എൻ്റെ മുടിയിലൊന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. കാണാൻ എത്ര ക്യൂട്ടാണെന്ന് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്കിതുപോലുള്ള പുതിയ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.